ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോ സ്മാർട്ട് മീറ്ററുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇറക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് തന്നെ. ഈ വീഡിയോ ഇറക്കുവാനുള്ള പ്രത്യേക കാരണം മറ്റൊന്നുമല്ല, ഞാൻ വലിയ പ്രതീക്ഷയോടൊക്കെയായിരുന്നു ഈ കമ്മീഷൻ്റെ ഹിയറിങ്ങിൽ ഹാജരായത്. സ്മാർട്ട് മീറ്ററിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ശരിയാണോ, അതിനേക്കാളും അതിവിദഗ്ധമായി നമുക്കവിടെ ഒരു പ്രസൻറ്റേഷൻ കാണും, ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും എന്നൊക്കെ കരുതിയാണ് ഇതിൽ ഹാജരായത്. സങ്കടകരമെന്ന് പറയട്ടെ, നമുക്കുള്ള ഐഡിയ പോലും ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കില്ല എന്നുള്ളത് മാത്രമല്ല, റെഗുലേറ്ററി കമ്മീഷനിലിരിക്കുന്ന നമ്മുടെ നിയമങ്ങളെ നിയന്ത്രിക്കുന്ന ആ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിനെപ്പറ്റിയുള്ള അടിസ്ഥാന വിവരം പോലുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ രണ്ട് കൂട്ടരുടെയും സംസാരം കേട്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഈ സ്മാർട്ട് മീറ്റർ എന്ന് പറയുന്നത് വെറും ഒരു മീറ്റർ മാത്രമാണ്. അത് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർക്ക് തന്നെ മാറ്റിവെക്കാം. പക്ഷേ സ്മാർട്ട് മീറ്റർ പദ്ധതിയിലേക്ക് ഇതെങ്ങനെ എത്തും? അതിനൊരുപാട് കാര്യങ്ങളില്ലേ? അപ്പം ഇതെല്ലാം കൂടെ കമ്പൈൻഡായിട്ടൊരു എഫേർട്ടിലല്ലേ സെൻട്രൽ ഗവൺമെൻറ് Totex മാതൃക നടപ്പാക്കിയത്? അപ്പം ചുരുക്കത്തിൽ ഇത് ക്യാപെക്സിലേക്ക് മാറ്റിയതിൽ ഈ regulatory commission ഉൾപ്പെടെ പങ്കുണ്ട് എന്നാണ് ഇന്നലത്തെ ഹിയറിങ്ങിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ഈ ഹിയറിങ്ങിൽ ഹാജരായ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെയും പറ്റി പറയാതിരിക്കാൻ വയ്യ. കാരണം അതിലെ ഒരു കുട്ടി ഒരു എ എക്സ് സി ലെവലിലാണെന്ന് തോന്നുന്നു. ആ ഒരു കുട്ടി മാത്രമാണ് ഈ സ്മാർട്ട് മീറ്ററിനെ പറ്റി കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ആ കുട്ടിയെ കാണാം. അപ്പോൾ ഇവർ പറയുന്നതിലുള്ള ആ ലിമിറ്റേഷൻസും ആ ബുദ്ധിമുട്ടുകളും അത് നടപ്പാക്കുന്നതിലുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു എസ് ടി കൺസ്യൂമറിന് ഒരു മീറ്റർ വയ്ക്കുവാൻ മാക്സിമം എത്ര ടൈം എടുക്കുമെന്നൊക്കെ കമ്മീഷൻ ചോദിച്ചപ്പോൾ ഇവർ പറയുന്ന മറുപടി വളരെ ഡിഫിക്കൽട്ടാണെന്നുള്ളതാണ്. ആ പറയുന്ന പീരീഡിലൊന്നും ഇവർക്ക് തീർക്കുവാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ മൊത്തമായിട്ടും ഇവർ എങ്ങനെ ഇത് നടപ്പാക്കിയെടുക്കുമെന്നുള്ള ആശങ്ക ഒരു ഉപഭോക്താവ് എന്നുള്ള തരത്തിൽ എനിക്കുണ്ട്. ഞാനിന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു സീനിയർ ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയുണ്ടായി, സാറേ, രണ്ടായിരത്തി നാൽപ്പതായാൽ പോലും നമ്മുടെ നാട്, നമ്മുടെ കേരളം ഈ നാഷണൽ സ്മാർട്ട് ഗ്രിഡിൻ്റെ ശൃംഖലയിൽ എത്തുമോ? ഒരിക്കലും എത്തില്ല. ഞാൻ ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് I I T റൂർക്കിയുടെ ഒരു ക്ലാസ്, അതിൻ്റെ ലിങ്കുകൾ സഹിതം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ദയവായി അത് കേൾക്കുക. ഈ ദൈവം തന്നതുപോലൊരു ഗിഫ്റ്റായിട്ട് ഇന്ന് രാവിലെ എൻ്റെ യൂട്യൂബ് പേജിൽ ഞാൻ കണ്ട ഒരു വീഡിയോ ആണിത്. ഞാൻ ആദ്യം ഒന്നും മൈൻഡ് ചെയ്തില്ല. നോക്കിയപ്പോൾ കാണാൻ സ്മാർട്ട് മീറ്ററാണ്. ഞാനത് കേട്ടു കേട്ടും നല്ല മലയാളത്തിൽ, ആ ഇംഗ്ലീഷിലുള്ള പ്രസൻറ്റേഷൻ നല്ല മലയാളത്തിൽ നല്ല തരത്തിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ഞാനതിൻ്റെ ആ ചെറിയൊരു ഭാഗം, അതായത് എന്താണ് സ്മാർട്ട് മീറ്റർ, ഈ സ്മാർട്ട് മീറ്റർ ഗ്രിഡിൽ, ഈ നാഷണൽ സ്മാർട്ട് ഗ്രിഡിൽ ഒരു സ്മാർട്ട് മീറ്ററിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ആ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. ഇതോടൊപ്പം എനിക്ക് പറയുവാനുള്ളത്, കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ നിങ്ങൾ ദയവായി ഈ ഈ കാര്യങ്ങൾ പഠിക്കുക. റെഗുലേറ്ററി കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്ക് അവർ ഏതാണ്ട് റിട്ടയേർഡായി, അവർക്കിതല്ലെങ്കിൽ വേറെ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെയല്ല. ഈ K S E B privatise ചെയ്യുന്ന ഒരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഈ പോക്ക് അതിലേക്ക് തന്നെയാണ്. നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ സ്മാർട്ട് മീറ്ററിനെ പറ്റിയും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് തെറ്റുണ്ട്. നിങ്ങൾ അറിയാവുന്നവരിൽ നിന്നും അത് പഠിക്കുക. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസ് എടുത്ത് പഠിക്കുക. ഈ റൂർക്കി I I ടിയിലെ ഈ ഇതുപോലുള്ള നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ഇതോടൊപ്പം ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം സ്മാർട്ട് മീറ്റർ സംബന്ധിച്ച് എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ കേരളത്തിലെ ഒരു ലീഡിങ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ ഒരു സുഹൃത്തായ ഒരു പ്രൊഫസർ എഴുതിയ മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾ ശ്രദ്ധിക്കുക അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാകുന്നത് നമ്മുടെ ഭാരതത്തിലെ സാങ്കേതിക വിദ്യ മുന്നിലേക്ക് കുതിക്കുന്നുണ്ട്. പക്ഷേ ഈ സാങ്കേതിക വിദ്യ എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് ഈ പറയുന്ന ഇത് നടപ്പാക്കേണ്ട കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, അത് നിയമങ്ങളിലൂടെ നിയന്ത്രിക്കേണ്ട regulatory commission പറയുന്നതെല്ലാം തെറ്റിദ്ധാരണാജനകമാണ്. ഇതെന്തോ നമുക്ക് തനിയെ നമ്മുടെ കുറച്ച് കോളേജ് കുട്ടികളെ വെച്ച് ചെയ്യിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. ആ തരത്തിലൊക്കെയാണ് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്യുന്നത്. വലിയ കഷ്ടമാണ്. നമ്മുടെ നാടിൻ്റെ സ്ഥിതി വളരെ കഷ്ടമാണ്. സ്മാർട്ട് മീറ്ററിനെ പറ്റി അടിസ്ഥാനപരമായി എല്ലാവരും ഇതറിയട്ടെ. ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് ഗൂഗിൾ മീറ്റുണ്ട്. ജനകീയ സഭ മൂന്നാം ഭാഗം. അതുപോലെ ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി അതിൻ്റെ നാലാം ഭാഗമുണ്ട്. സ്മാർട്ട് മീറ്റർ തന്നെയാണ് വിഷയം. നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാനം, വൈദ്യുതി മേഖലയുടെ നവോത്ഥാനം, നിങ്ങളതും ശ്രദ്ധിക്കുക. ഈ പ്രോഗ്രാം ഞങ്ങൾ പറ്റുന്നിടത്തോളം തുടർച്ചയായി നടത്തുകയും ചെയ്യും. കേരളത്തിലെ ജനങ്ങളെ ഈ ഒരു വിവരം, അതായത് സ്മാർട്ട് മീറ്റർ അല്ലെങ്കിൽ national grid, national smart grid, അതിലേക്കുള്ള ബന്ധത്തെപ്പറ്റി ഞങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ട് ഈ പരിപാടി തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്യും എന്നും അറിയിക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.
ഭാവിയിലെ ഗ്രിഡിന്റെ പ്രധാന മൂലക്കല്ലായി കണക്കാക്കപ്പെടുന്ന സ്മാർട്ട് ഗ്രിഡ് എന്ന് വിളിക്കപ്പെടുന്ന വ്യത്യസ്ത വോൾട്ടേജ് തലത്തിൽ പ്രവർത്തിക്കുന്ന മികച്ച വിതരണ സംവിധാനം നാം ഇപ്പോൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. പരമ്പരാഗത ഗ്രിഡിനെതിരായ സ്മാർട്ട് ഗ്രിഡിന്റെ പ്രധാന വെല്ലുവിളി ജനറേഷൻ, ട്രാൻസ്മിഷൻ, വിതരണം തുടങ്ങി ഓരോ തലത്തിലും കേന്ദ്രീകരിച്ച് പഠിക്കേണ്ടതുണ്ട്. ഉപഭോക്താക്കൾക്ക് വിശ്വസനീയവും സാമ്പത്തികവുമായ ഊർജ ഉപയോഗം കൈവരിക്കുന്നതിന് വിതരണ നില തികച്ചും മികച്ചതാക്കേണ്ടതുണ്ട്. അതിനാൽ സ്മാർട്ട് ഗ്രിഡിന്റെ പ്രധാന ശ്രദ്ധ വിതരണ തലത്തിലായിരിക്കണം. അത് നേടുന്നതിന് നമുക്ക് സ്മാർട്ട് വിവരങ്ങൾ ആവശ്യമാണ്. എന്താണ് സ്മാർട്ട് വിവരങ്ങൾ? സ്മാർട്ട് ഗ്രിഡിന്റെ പരിണാമം പവർ ഉപകരണ സാങ്കേതിക വിദ്യയുടെ പുരോഗതിയെ മാത്രമല്ല, അത്യാധുനിക കമ്പ്യൂട്ടർ നിരീക്ഷണം, വിശകലനം, ഒപ്റ്റിമൈസേഷൻ, നിയന്ത്രണം എന്നിവയെയും ആശ്രയിച്ചിരിക്കുന്നു. കേന്ദ്ര യൂട്ടിലിറ്റി ലൊക്കേഷനുകളിൽ നിന്ന് വിതരണ ഗ്രിഡിലേക്കുള്ള ട്രാൻസ്മിഷൻ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ഡാറ്റ എക്സ്ചേഞ്ചുകളുടെ പരസ്പര പ്രവർത്തനക്ഷമത, നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഉപകരണങ്ങൾ, സിസ്റ്റങ്ങൾ, അവയുടെ ആപ്ലിക്കേഷനുകൾ എന്നിവയുമായി സംയോജിപ്പിക്കൽ എന്നിങ്ങനെ വിവര സാങ്കേതികവിദ്യയുടെ വീക്ഷണകോണിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ടഡ് ഓട്ടോമേഷന്റെ പല ആശങ്കകളും പരിഹരിക്കപ്പെടണം. സ്മാർട്ട് ഗ്രിഡിന്റെ ആശയത്തിൽ വിവര ഉൽപാദനം, മോഡലിംഗ്, ഇന്റഗ്രേഷൻ, വിശകലനം, ഒപ്റ്റിമൈസേഷൻ എന്നിവ പിന്തുണയ്ക്കുന്നതിന് സ്മാർട്ട് ഇൻഫർമേഷൻ സബ് സിസ്റ്റം ഉപയോഗിക്കുന്നു. സ്മാർട്ട് ഇൻഫർമേഷൻ സിസ്റ്റത്തിന് ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഇത് യൂട്ടിലിറ്റിയാണ് എന്നതാണ്. നമുക്ക് ഊർജ സംഭരണ ഉപകരണങ്ങളുണ്ട്, തുടർന്ന് സ്മാർട്ട് മീറ്ററുകളുണ്ട്. സ്മാർട്ട് ഗ്രിഡിനുള്ളിൽ വിവരങ്ങൾ കൈമാറുന്നതിനായി നാം സ്മാർട്ട് റൂട്ടറുകൾ സ്ഥാപിക്കേണ്ടി വരും. സ്മാർട്ട് മീറ്റർ ഹോം ഏരിയ നെറ്റ്വർക്കിലെ ആശയവിനിമയത്തിനായി ചെലവുള്ള സിഗ്ബി മീറ്ററിംഗ് ആശയവിനിമയ ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യേണ്ടതായി വരുന്നു. വിവിധ നോഡുകളിലുള്ള ഡാറ്റ വൈഫൈ മെക്കാനിസത്തിലൂടെ ദൂരത്തിലേക്ക് ലഭ്യമാക്കുകയാണെങ്കിൽ മാത്രമേ വിതരണ സംവിധാനം മികച്ചതാക്കാൻ കഴിയുകയുള്ളൂ എന്നത് പ്രധാന ആശങ്കകളിലൊന്നാണ്. അതിനായി നമുക്ക് സ്മാർട്ട് മീറ്ററുകൾ ആവശ്യമാണ്. സ്മാർട്ട് മീറ്റർ സാധാരണയായി ഒരു ഇലക്ട്രിക്കൽ മീറ്റർ തന്നെയാണ്. ഒരു മണിക്കൂർ ഇടവേള, അഞ്ച് മിനിറ്റ് ഇടവേള, പതിനഞ്ച് മിനിറ്റ് ഇടവേള, അരമണിക്കൂർ ഇടവേള എന്നിവയിൽ ഈ മീറ്ററുകൾ ഉപഭോഗം രേഖപ്പെടുത്തുന്നു. ഇത് ആവശ്യാനുസരണം വിവരങ്ങൾ ദിവസേനയെങ്കിലും നിരീക്ഷണത്തിനും ബില്ലിംഗ് പ്രക്രിയയ്ക്കുള്ള യൂട്ടിലിറ്റിയിലേക്ക് തിരികെ രേഖപ്പെടുത്തുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നു.
എനർജി മീറ്ററിൽ നിന്ന് ഡയഗ്നോസ്റ്റിക്, ഉപഭോഗം, സ്റ്റാറ്റസ് ഡാറ്റ എന്നിവ സ്വപ്രേരിതമായി ശേഖരിക്കുകയും ബില്ലിംഗ്, ട്രബിൾ ഷൂട്ടിംഗ്, വിശകലനം എന്നിവയ്ക്കായി ആ ഡാറ്റ ഒരു കേന്ദ്ര ഡാറ്റാബേസിലേക്ക് മാറ്റുകയും ചെയ്യുന്ന സാങ്കേതികവിദ്യയാണ് എ എം ആർ സിസ്റ്റം എന്നറിയപ്പെടുന്ന ഓട്ടോമാറ്റിക് മീറ്റർ റീഡിംഗ്. ഗ്രിഡിന്റെ എല്ലാ വിവരങ്ങളും യൂട്ടിലിറ്റിയിലേക്ക് അയക്കുന്നതിൽ സ്മാർട്ട് മീറ്റർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ ഒരു നിശ്ചിത സമയത്തേക്ക് വ്യത്യസ്ത ട്രബിൾ ഷൂട്ടിംഗ് വിശകലനം രൂപീകരിക്കാൻ കഴിയും. A M I എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടോമാറ്റിക് മീറ്റർ ഇൻഫ്രാസ്ട്രക്ചർ പാരമ്പര്യ എ എം ആറിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് മീറ്ററുമായി ടു വേ ആശയവിനിമയം പ്രാപ്തമാക്കുന്നു. അതിനാൽ ഈ വിവരങ്ങളെല്ലാം തത്സമയം ലഭ്യമാണ്. സ്മാർട്ട് ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചറിനുള്ള ഒരു സഹായ ഉപകരണമാണ് എ എം ആർ. പക്ഷേ സ്മാർട്ട് ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മീറ്റർ ഇൻഫ്രാസ്ട്രക്ചർ എ എം ഐക്ക് ടു വേ ആശയവിനിമയമുണ്ട്. അതിനാൽ ഈ വിവരങ്ങളെല്ലാം തത്സമയ യൂട്ടിലിറ്റിക്ക് ലഭ്യമാണ്. ഇപ്പോൾ സ്മാർട്ട് ഗ്രിഡിന്റെ രണ്ടാമത്തെ പ്രധാന ഘടകമായ സെൻസറുകളിലേക്ക് പോകാം. ഒരു യൂണിറ്റിനെ നിരീക്ഷിക്കുന്നതിനും അളക്കുന്നതിനും ഉപയോഗിക്കുന്ന സെൻസർ നെറ്റ്വർക്കുകൾ പ്രധാനമായും സേവനത്തിന്റെ ഗുണനിലവാരത്തിൽ മികച്ചത്, വിഭവ പരിമിതികൾ ഉള്ളപ്പോൾ പ്രവർത്തിക്കുന്നത്, വിദൂര പരിപാലനത്തിനും കോൺഫിഗറേഷനിലും ലഭ്യമായത്, ഉയർന്ന സുരക്ഷാ ആവശ്യകതകൾ ഉറപ്പാക്കപ്പെട്ടത്, പ്രതികൂലമായ പാരിസ്ഥിതിക അവസ്ഥയിലും പ്രവർത്തിക്കുന്നത് എന്നിങ്ങനെ ആയിരിക്കണം. നമുക്ക് പി എം യു അഥവാ ഫേസർ മെഷർമെന്റ് യൂണിറ്റുകൾ ആവശ്യമാണ്.